ഈശോ മിശിഹായിലേറെ സ്നേഹമുള്ളവരെ, ഉയിർപ്പുകാലം മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ദൈവത്തെ സ്നേഹിക്കുന്നവരെയും സേവിക്കുന്നവരെയും അവിടുത്തോട് ചേർന്ന് ജീവിക്കുന്നവരെയും അവിടുന്ന് വിശുദ്ധ നഗരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന് പ്രവാചകനിലൂടെ അവിടുന്ന് അരുളി ചെയ്യുകയാണ്. രണ്ടാമത്തെ വായനയിൽ ലോക സ്ഥാപനത്തിന് മുൻപ് തന്നെ അവിടുന്ന് നമ്മെ മിശിഹായിൽ തെരഞ്ഞെടുത്തു എന്ന് പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ വഴിയും സത്യവും ജീവനുമായ ഈശോ മിശിഹായിലൂടെയാണ് നാം പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് പ്രവേശിക്കുന്നത് എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം ആരംഭിക്കുന്നത് ഒരു സാന്ത്വന വചനത്തോടു കൂടിയാണ്. നമ്മുടെ ജീവിതത്തിലെ വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ, നമ്മുടെ ജീവിതത്തെ പ്രതിസന്ധികൾ കലക്കി മറിക്കുമ്പോൾ ഈശോ നമ്മളോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എന്നിൽ വിശ്വസിക്കുവിൻ, പിതാവിലും വിശ്വസിക്കുവിൻ. ഈ ഒരു വിശ്വാസമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. ഇതാണ് നമ്മുടെ ഹൃദയം അസ്വസ്ഥമാകാതിരിക്കാനുള്ള മരുന്ന്. ഇന്നത്തെ സുവിശേഷം പ്രധാനമായും 4 സന്ദേശങ്ങളാണ് നമുക്ക് തരിക. ഒന്നാമത്തെ സന്ദേശം, പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ നമുക്ക് വേണ്ടി വാസമൊരുക്കുന്ന ഈശോയെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി ഓരോ ഭവനങ്ങൾ നമ്മൾ നിർമ്മിക്കാറുണ്ട്. അതിനുവേണ്ടി ഒത്തിരി കഷ്ടപ്പെടാറുമുണ്ട്. ഈ കഷ്ടപ്പാടിനിടയിലും ഈശോ നമ്മളോട് പറയുന്നത് എന്താണ്? നിത്യമായ വാസമെന്ന് പറയുന്നത്, നിത്യമായ ഗേഹമെന്ന് പറയുന്നത് പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിലാണ് എന്നാണ്. ഈശോ തങ്ങളെ വിട്ടുപോകുന്നു എന്നൊരു സങ്കടം ശിഷ്യന്മാരുടെ ഹൃദയത്തെ വേദനിപ്പിച്ചിരുന്നു. പക്ഷെ ഈശോ അവരോട് പറയുകയാണ്, ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യാശയാണ് ഇത്. ഈശോ വീണ്ടും വന്ന് നമ്മളെ ഓരോരുത്തരെയും ഈശോയുടെ പക്കലേക്ക്, പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്നൊരു പ്രത്യാശയാണ്. ഈ ഒരു വിശ്വാസത്തോടെ വേണം നമ്മൾ ഓരോരുത്തരും ഓരോ നിമിഷവും ജീവിക്കാനായിട്ട്. ഒരിക്കലൊരു മനുഷ്യൻ ബസ്സിൽ യാത്ര ചെയ്യാനായിട്ട് ബസ് സ്റ്റോപ്പിലെത്തി. ബസ് വരാനായിട്ട് അല്പം താമസിക്കുന്നു എന്ന് മനസ്സിലാക്കി അദ്ദേഹം ചുറ്റുപാടുകളൊക്കെ ഒന്ന് നിരീക്ഷിക്കാൻ തുടങ്ങി. ആ നിരീക്ഷണത്തിനിടയിൽ കൗതുകമായ ഒരു കാഴ്ച അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. രണ്ടുപേര് ജോലി ചെയ്തുകൊണ്ട് കടന്നു പോവുകയാണ്. ഒന്നാമത്തെ ആള് ഒരു കുഴി കുഴിക്കുന്നു, രണ്ടാമത്തെ ആള് ആ കുഴി മൂടുന്നു. വീണ്ടും കുറച്ചപ്പുറത്തേക്ക് മാറി മറ്റൊരു കുഴി കുഴിക്കുന്നു, വീണ്ടും ആ കുഴി മൂടുന്നു. ഈ ജോലി തന്നെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നിമിഷം ഈ മനുഷ്യൻ അവരുടെ അടുത്ത് നിന്ന് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ 3 ജോലിക്കാരാണ്, 3 പേരുണ്ട്. പക്ഷേ ഞങ്ങളിൽ രണ്ടാമത്തെ ആൾ ഇന്ന് ആബ്സെൻ്റാണ്.
അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് രണ്ടാമത്തെ ആളോട് ജോലി? അവർ പറഞ്ഞു, ഞങ്ങളിൽ ഒന്നാമത്തെ ആൾ ഒരു കുഴി കുഴിക്കും, രണ്ടാമത്തെ ആൾ ഒരു മരം നടും, മൂന്നാമത്തെ ആൾ അത് മൂടും. പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസം ഇങ്ങനെ ആകരുത്. അതായത് കുഴി കുത്തി അത് മണ്ണിട്ട് മൂടുന്ന ഒരു വിശ്വാസം പോലെ ആകരുത് നമ്മുടെ വിശ്വാസം. ഒരു കുഴി കുത്തി ഒരു വൃക്ഷം നട്ട് അത് വളർത്തി വലുതാക്കി പരിപോഷിപ്പിച്ചെടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മുടെ വിശ്വാസവും ഇങ്ങനെ ആയിരിക്കണം. നമുക്ക് നൽകപ്പെട്ട വിശ്വാസം അത് വളർത്തി പരിപോഷിപ്പിച്ചെടുത്തുകൊണ്ട് അത് അടുത്ത തലമുറയ്ക്ക് കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഈശോ നമുക്ക് നൽകുന്ന ഈ പ്രത്യാശയുണ്ട്. അപ്പൊ ഈ പ്രത്യാശയിലുള്ള വിശ്വാസം തീർച്ചയായിട്ടും അടുത്ത തലമുറയ്ക്ക് കൂടി കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ഇന്നത്തെ വചനം നമുക്ക് തരുന്നുണ്ട്. വചനം നൽകുന്ന രണ്ടാമത്തെ സന്ദേശം വഴിയും സത്യവും ജീവനുമായ ഈശോ മിശിഹായിലൂടെയാണ് നാം പിതാവായ ദൈവത്തിന്റെ പക്കലേക്ക് പ്രവേശിക്കുന്നത്. ഈശോ പറയുന്നുണ്ട്, ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം എന്ന് ഈശോ പറഞ്ഞപ്പോൾ തോമാസ് ശ്ലീഹ ഈശോയോട് ചോദിക്കുകയാണ്, കർത്താവ്, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇതുപോലെ ഒരു ചോദ്യം നമ്മളും ചോദിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, വഴിമുട്ടുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ നമ്മളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇനി എന്ത്, ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്? ഈ ഒരു നിമിഷത്തിലും ഈശോ നമ്മളോട് പറയുകയാണ്, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിൽ ആശ്രയിക്കുന്നവന് ആശ്വാസം ലഭിക്കും എന്ന് ഈശോ പറയുകയാണ്. ഈ ഒരു വചനഭാഗത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈശോ പറയുകയാണ്, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ പക്കലേക്ക് പ്രവേശിക്കുന്നില്ല. ഈ ഒരു വചനം എന്താണ് സൂചിപ്പിക്കുക? ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ആദവും ഹവ്വയും പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ പറുദീസായിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഈ ഒരു സമയം ദൈവത്തിന്റെ പക്കലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു അവസരമാണ് അവർ നഷ്ടപ്പെടുത്തിയത്. ദൈവ സാന്നിധ്യമാണ് അവർ നഷ്ടപ്പെടുത്തിയത്. പക്ഷേ ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ ലേഖകൻ പറയുകയാണ്, അവൻ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നു തന്നിരിക്കുന്നു. ഈശോ മിശിഹായുടെ കുരിശുമരണ വേളയിൽ ദേവാലയത്തിലെ തിരശ്ശീല രണ്ടായി കീറിപ്പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ കുർബാനയിൽ സർവാധിപനാം എന്ന ഗാനം ആലപിക്കുമ്പോൾ പല ദേവാലയങ്ങളിലും ഈ വിരി ഇരുവശത്തേക്കും തുറക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതായത് ഈശോ തൻ്റെ കുരിശുമരണത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് കടന്നു ചേരാനുള്ള, ദൈവ സാന്നിധ്യം അനുഭവിക്കാനുള്ള ഒരു ക്ഷണമാണ് ഈശോ തൻ്റെ കുരിശുമരണത്തിലൂടെ നമുക്ക് തരിക.
അപ്പോൾ വഴിയും സത്യവും ജീവനുമായ ഈശോമിശിഹായിലൂടെയാണ് നാം പിതാവായ ദൈവത്തിൻ്റെ പക്കലേക്ക് പ്രവേശിക്കുന്നത് എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. സുവിശേഷം നമുക്ക് നൽകുന്ന മൂന്നാമത്തെ സന്ദേശം ഈശോയും പിതാവും ഒന്നാണ് എന്ന്. പീലിപ്പോസ് ഈശോയോട് ചോദിക്കുന്നുണ്ട്, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക. അപ്പോൾ ഈശോ പറയുന്ന മറുപടി എന്താണ്? ഇത്രയും കാലം നീ എന്നോടുകൂടി ഉണ്ടായിരുന്നിട്ടും ഞാനും പിതാവും ഒന്നാണ് എന്ന് നീ മനസ്സിലാക്കുന്നില്ലേ എന്ന് ഈശോ ചോദിക്കുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. ഓരോ വിശുദ്ധ കുർബാനയിലും വിശുദ്ധ കുർബാനയായ ഈശോയെ നാം സ്വീകരിക്കുമ്പോൾ നാമും ഈ ത്രിത്വൈക ബന്ധത്തിലേക്ക് അടുക്കുകയാണ്. വചനം നമുക്ക് നൽകുന്ന നാലാമത്തെ സന്ദേശം പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചാണ്. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ചെയ്തു തരും എന്ന് ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുക എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അതൊരു മന്ത്രമോ അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ അവസാനം ചേർക്കുന്ന ചില പദങ്ങളോ അല്ല. മറിച്ച് ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുക എന്നാൽ അവിടുത്തെ ഇഷ്ടത്തിനനുസരിച്ച് പ്രാർത്ഥിക്കുക എന്നതാണ്. ഈശോ പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്? പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകണമെന്ന്, എങ്കിലും എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം നിറവേറട്ടെ എന്നാണ് ഈശോ പ്രാർത്ഥിച്ചത്. ഇതുപോലെയാണ് നമ്മളും പ്രാർത്ഥിക്കേണ്ടത്. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ദൈവമഹത്വത്തിനായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഈശോ വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നാം ധ്യാനിച്ച വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം പ്രസക്തമാണ്. നമ്മുടെ ജീവിതത്തിൽ ആശങ്കകൾ, വേദനകൾ, സങ്കടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വഴിയും സത്യവും ജീവനുമായ ഈശോ മിശിഹായിൽ വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണമെന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുക. ഈ ഒരു ബോധ്യത്തോടുകൂടി, പ്രത്യേകിച്ച് ഈ ഉയർപ്പുകാലത്തിൽ ഉദ്ധിതനായ മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടി തോമാശ്ലീഹായെ പോലെ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാം.